ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ ഉപകാരപ്രദമാകുന്ന ജോലി അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ, ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ നേവിയിലോട്ട് റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ നടക്കുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ജോബായിട്ടുള്ള ഇന്ത്യൻ നേവിയിലേക്കുള്ള അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ജോബിൻ്റെ വേക്കൻസി നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. 1315ഓളം വേക്കൻസികളുണ്ട്. ഇതിൻ്റെ സാലറി വരുന്നത് 19,900 രൂപ മുതൽ 63,200 രൂപ വരെയാണ്. ജോബിൻ്റെ ലൊക്കേഷൻ ഇന്ത്യയിൽ ഉടനീളമായിരിക്കും ജോബ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് റെഗുലർ സ്കിൽഡ് ട്രേഡ്സ്മാൻ്റെ വേക്കൻസി 1266-ഉം സ്കിൽഡ് ട്രേഡ്സ്മാന് ബാക്ക്ലോഗ് 49-ഉമാണ്. ഏജിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് മിനിമം ഏജ് 18 വയസ്സാണ് പറയുന്നത്. മാക്സിമം ഏജ് ലിമിറ്റ് 25 ആണ്. അതുപോലെ തന്നെ OBC അതുപോലെ മറ്റുള്ള വിഭാഗങ്ങൾക്ക് നോർമലി ലഭിക്കുന്ന ഏജ് റിലാക്സേഷനും ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ക്വാളിഫിക്കേഷന് 10ാം ക്ലാസ് മതി എന്നുള്ളതാണ്. 10ഓ അല്ലെങ്കിൽ 10-ന് തത്തുല്യമായതോ ആണ് ഇവിടെ ചോദിക്കുന്ന ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ നോളജും ഉണ്ടായിരിക്കണം. പിന്നീട് പറയുന്നത് should have completed apprenticeship training in the trade അല്ലെങ്കിൽ മെക്കാനിക് ഓർ ഇക്വലൻ്റ് ആയിട്ടുള്ളത് with 2 years regular service in the apprentice technical branch of the army, navy and air force. അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? ഈ ഒരു അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ഇവരിവിടെ ചോദിക്കുന്നുണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് മെക്കാനിക്കലോ അല്ലെങ്കിൽ അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ളതോ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫീസാണ്. ജനറൽ കാറ്റഗറി ആയിക്കോട്ടെ, OBC category ആയിക്കോട്ടെ, എല്ലാ കാറ്റഗറിയും ആയിക്കോട്ടെ, ഇവിടെ ഫീസ് 0 ആണ്. സെലക്ഷൻ പ്രോസസ്സിലോട്ട് വരുന്ന സമയത്ത് ഷോർട്ട് ലിസ്റ്റിങ്, പിന്നെ അതിനുശേഷം റിട്ടൺ എക്സാം ഉണ്ടായിരിക്കും, പിന്നീട് ഡോക്യുമെൻറ്റിൻ്റെ വെരിഫിക്കേഷനും അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷനും ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കുക. ഇനി ഇത് അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷ ഓൾറെഡി കൊടുക്കേണ്ട സമയം 13 മുതൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഓഗസ്റ്റ് 13, 2025 മുതൽ അപേക്ഷ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇനി അപേക്ഷിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇതാണ്: www.joinindiannavy.gov.in ആണ്. വെബ്സൈറ്റിൻ്റെ കാര്യം ഒന്നും കൂടി പറയാം. www.join JOININDIANNAVY.gov.in, അതായത് joinindiannavy.gov.in എന്ന് പറയുന്ന ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് വേണം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ അവസാന തീയതി എന്നാണ് നോക്കാം. സെപ്റ്റംബർ മാസം 2-ാം തീയതി വരെ, 2 സെപ്റ്റംബർ 2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ അതിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ എന്ത് ചെയ്യുക, നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് എല്ലാം കൊടുക്കുക. മിസ്റ്റേക്കൊന്നും വരുത്താതെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് ശേഷം ഇതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഓൺലൈനിൽ അപേക്ഷ കൊടുത്തതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഒന്ന് എടുത്ത് കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും.